2014-ലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ നേരിടുക എന്ന ദൗത്യമാണ് സ്മൃതി ഇറാനിക്ക് BJP നൽകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ smriti irani അമേത്തിയിൽ പോയി മത്സരിക്കുകയും രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെടുകയും ചെയ്തു. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. രാഹുൽ ഗാന്ധി 4,08,651 വോട്ടുകളും smriti irani 3,00,748 വോട്ടുകളും നേടി. പക്ഷെ മികച്ച പ്രകടനമായിരുന്നു അത്. smriti irani എന്ത് ചെയ്തെന്നറിയോ? പിന്നീട് അവിടെ തന്നെ തമ്പടിച്ചുകൊണ്ട് ശക്തമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചു. അതിന്റെ ഫലം 2019-ലെ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിക്ക് കിട്ടി. രാജ്യത്തെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാളായ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തി smriti irani. അതും വലിയ ഭൂരിപക്ഷത്തിലാണ് അന്ന് ജയിക്കുന്നത്. 4,68,000 വോട്ടുകളാണ് അന്ന് smriti irani നേടുന്നത്. രാഹുൽ ഗാന്ധിക്ക് 4,13,000 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. നെഹ്റു കുടുംബത്തിനൊപ്പം എക്കാലവും നിന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ അമേത്തി എന്ന് പറയുന്നത്. ആ മണ്ഡലമാണ് രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തിക്കൊണ്ട് സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുത്തത്. കാരണം എന്താണ്? വികസനം ആഗ്രഹിച്ചിരുന്നു അവിടുത്തെ ജനത, മെച്ചപ്പെട്ട ജീവിതം ആഗ്രഹിച്ചിരുന്നു അവിടുത്തെ ജനത. പക്ഷേ അതേ സ്ഥലത്ത് ഇന്ന് smriti irani പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണ പരാജയപ്പെട്ടത് രാഹുൽ ഗാന്ധിയോടല്ല, പിന്നെയോ മറ്റൊരു നേതാവിനോടാണ്. കിഷോറി ലാൽ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം 4,15,000-ത്തിലധികം വോട്ടുകൾ ഇപ്പോൾ അവിടെ നേടിയിട്ടുണ്ട്. smriti irani ഇതുവരെ 2,94,000 വോട്ടാണ് അവിടെ നേടിയിരിക്കുന്നത്. 1,20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ കിഷോറി ലാലിന് നിലവിലുള്ളത്. എന്താണ് സ്മൃതി ഇറാനിക്ക് സംഭവിച്ചത്? ആദ്യം 2014-ൽ പരാജയപ്പെട്ടപ്പോ അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തു, വികസന സ്വപ്നങ്ങൾ അവർക്ക് നൽകി. അതിനുശേഷം വിജയിച്ചതിന് ശേഷം 2019-ൽ എന്ത് ചെയ്തു? മന്ത്രിയാവുകയാണല്ലോ, ഡൽഹിയിലേക്ക് അങ്ങ് പോയി. അതിനുശേഷം തന്റെ മണ്ഡലത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ പാലിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഒപ്പം ജനങ്ങളെ വിശ്വാസം നിലനിർത്താൻ കഴിയാതെ പോയിട്ടുണ്ടാകും. എക്കാലവും നെഹ്റു കുടുംബത്തിനൊപ്പം നിന്ന ജനത വികസനം സ്വപ്നം കണ്ട ഒരു തവണ മാറ്റി സ്മൃതി ഇറാനിക്ക് വോട്ട് കൊടുത്തു കാണും. പക്ഷെ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഒരു MP എന്ന നിലയിൽ smriti irani പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ഏറ്റവും വലിയ ഒരു സൂചന എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ് അമേഠി എന്ന് പറയുന്നത്. കുത്തക മണ്ഡലം, കാലാകാലങ്ങളായി നെഹ്റു കുടുംബത്തിലുള്ളവർ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം. അതിനൊക്കെ അപ്പുറം രാഹുൽ ഗാന്ധിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവര് രാഹുൽ ഗാന്ധിക്ക് പകരം 2019-ൽ സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുത്തത് ഒരുപാട് പ്രതീക്ഷകളോടെയാണ്. ആ പ്രതീക്ഷകൾ അസ്ഥാനത്തായി എന്ന് തോന്നിയപ്പോൾ അവർ വീണ്ടും രാഹുൽ ഗാന്ധിക്ക് മാറ്റിക്കുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അവിടെ കാണുന്ന കാഴ്ച. ഇവിടെ മത്സരിച്ചത് കിഷോറി ലാൽ ആണെങ്കിലും ഇത് രാഹുൽ ഗാന്ധിയുടെ വിജയമായി തന്നെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഏകദേശം 1,22,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഉണ്ടെന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. smriti irani ഇപ്പോൾ ജസ്റ്റ് 3 ലക്ഷം പാസ് ചെയ്തിട്ടുണ്ട്. ജയിക്കാൻ ഒരു സാധ്യതയുമില്ല അവിടെ.
അപ്പൊ smriti irani മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാധ്യമങ്ങളുടെ മുന്നിലോ അല്ലെങ്കിൽ ലോകസഭയിലോ പറയുന്ന ഡയലോഗുകളിലോ അല്ലെങ്കിൽ കുറെ എന്താ പറയുക മറ്റേ എക്സ്പ്രഷൻസ് വാരി വിതറിയത് കൊണ്ടോ മാത്രം കാര്യമില്ല. പ്രവർത്തനമാണ് വേണ്ടത്. ജനങ്ങളോട് പറയുന്ന വാക്കുകൾ പാലിക്കുക. അവർക്കിടയിൽ നിങ്ങൾ മന്ത്രിയായാലും തന്ത്രിയായാലും അവർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാവണം. അവരുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്താൻ കഴിയണം. ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ തങ്ങളെ തെരഞ്ഞെടുത്ത ജനങ്ങളെ മറന്നുപോയാൽ ആർക്കും ഈ ഗതി വരിക തന്നെ ചെയ്യും. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുള്ള ഒരു തിരിച്ചറിവ് കൂടിയാണ്. കാരണം ഇപ്പോ നമ്മുടെ സുരേഷ് ഗോപിയുടെ ജയം, തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഇത്തവണ വിജയിപ്പിച്ചു. അവരുടെ പ്രതീക്ഷകൾ ഒരിക്കലും നഷ്ടമാകാതെ നോക്കേണ്ട ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്കുണ്ട്. ഇനി അഥവാ അതിന് കഴിയാതെ പോയാലോ, അടുത്ത തവണ ഇതേ ജനങ്ങൾ തന്നെ എടുത്ത് ദൂരോട്ട് വലിച്ചെറിയും, ഇവിടെ ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം കാക്കാൻ ഓരോ നേതാക്കൾക്കും ഉത്തരവാദിത്വമുണ്ട്. അധികാരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കാതിരുന്നാൽ സ്മൃതി ഇറാനിക്ക് പറ്റിയത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. സ്മൃതി ഇറാനിയുടെ മാത്രം വീഴ്ച കൂടിയാണ് ഈ പരാജയം. കാരണം ഈ ഉത്തർപ്രദേശിലെ പല എം പിമാരുടെയും പ്രകടനം മെച്ചപ്പെട്ടതല്ല എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് മന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനിയുടെ പോലും പ്രകടനം മോശമാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.